നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഒരാൾക്ക് സുന്നത്ത് ജമാഅത്ത് ചെയ്യുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഈ പറഞ്ഞതൊന്ന് ആലോചിച്ചാൽ മതി. ഞാൻ ഈ പറഞ്ഞതൊക്കെ സഹീഹായ ഹദീസുകളാണ്, അല്ലെങ്കിൽ ആയത്തുകളാണ്. അതുകൊണ്ട് ഇതിവിടെ നിലനിന്നേ പറ്റൂ. അതേസമയം അവരെ തള്ളിപ്പറയുകയും അവരെ നിസ്സാരവൽക്കരിക്കുകയും അവരെ നിന്ദിക്കുകയും അവരെ അവരിപ്പോ അവരിൽ നഹ്നു റിജാലും വഹും റിജാലും, നമ്മളും ആണുങ്ങളും അവരും ആണുങ്ങൾ എന്ന് പറയുന്ന ഒരു സ്വഭാവമുണ്ടല്ലോ. ഇത് ഈമാനിനെ തകർത്ത് കളയുന്ന, ഈമാനിനെ നശിപ്പിച്ചു കളയുന്ന, അള്ളാഹുവിന്റെ ഗളബിന് കാരണമാകുന്ന പ്രവർത്തികളാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം. അതാണ് നമ്മുടെ പൂർവികർ നമുക്ക് കാണിച്ചു തന്നത്. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരിൽ ഒരു കൂട്ടർ പ്രവർത്തിക്കുമ്പോൾ നമ്മളായിട്ട് മിണ്ടാതിരുന്നാൽ അള്ളാഹുവിന്റെ കോപമിറങ്ങുമെന്ന് ഭയപ്പെട്ടുകൊണ്ടാണ്. അല്ലാതെ ഏതെങ്കിലും രാഷ്ട്രീയത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പ്രവർത്തി പ്രസംഗിക്കാൻ അറിയുന്നവരല്ല ഞങ്ങൾ ആരും തന്നെ. അതിന് നടക്കുന്നവരുമല്ല. അതൊന്നും നമ്മുടെ ലക്ഷ്യമല്ല. കൃത്യമായി ആ രാഷ്ട്രീയ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ അവർ പ്രവർത്തിക്കണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ആദർശം പറയാതെ കഴിയില്ല. അതിവിടെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് നമുക്ക് ഇൻഷാ അള്ളാഹ് ഖിയാമത്ത് നാളെ വരെ നിലനിർത്താൻ നമുക്ക് കഴിയണം. അള്ളാഹുവിന്റെ ഇബാദിലുണ്ട്, അള്ളാഹിന്റെ ഇഷ്ടദാസന്മാരിലുണ്ട് മൻ ചില ആളുകൾ ഇദാ അഖ്സമ അലല്ലാഹി, അള്ളാഹിനെ പിടിച്ച് സത്യം അങ്ങോട്ട് ചെയ്താൽ അബറഹു, അള്ളാഹു അതങ്ങോട്ട് നടപ്പിൽ വരുത്തും. അങ്ങനെ ചില ഉള്ള ചില ഔലിയാക്കളും അള്ളാന്റെ കൂട്ടത്തിൽ, അള്ളാന്റെ ഇഷ്ടദാസന്മാരുടെ, അള്ളാന്റെ ഔലിയാക്കളുടെ കൂട്ടത്തിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച മഹത്തുക്കളുടെ മഹത്വം അള്ളാന്റെ റസൂൽ അവിടെ ഉദ്ഘോഷിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അനസ് റളിയല്ലാഹു അൻഹു അള്ളാന്റെ വലിയാണ്. ആ വലിയിന്റെ ആ വലിയനെ വേദനിപ്പിക്കാൻ അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. അള്ളാഹു നടപ്പിൽ വരുത്തും. അതിന്റെ ഗുണം കിട്ടിയത് ഇപ്പൊ ആർക്കാ? തങ്ങൾക്ക് അല്ലെ? അനസ് റളിയല്ലാഹുവിന്റെ മഹത്വത്തിന്റെ ഗുണം കിട്ടിയത് ആർക്കാണ്? സഹോദരിക്ക്. സഹോദരിയുടെ പല്ല പോവാതിരുന്നത് അതിനാ നമ്മൾ നടക്കുന്നത്. അവരെ ബന്ധുക്കള്, അവരെ സ്നേഹിച്ച് പിന്നാലെ നടക്കുന്ന ആൾക്കാര്, അവർക്ക് അതിന്റെ ഗുണം കിട്ടും. അതല്ലേ ഇപ്പൊ നിങ്ങൾ മനസ്സിലായത്? അതാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക, നിന്റെ ഹുബ്ബ് മാത്രം പോരാ, വഹുബ്ബ മൻ യൻഫഉനി, എനിക്ക് ഉപകരിക്കും അവര്, അവര് എന്തൊക്കെ നിന്റെ അടുത്ത് അവരുടെ ശഫാഅത്ത്, അല്ലെങ്കിൽ അവരുടെ ഖസം, അല്ലെങ്കിൽ അവരുടെ മഹബ്ബത്ത്, അല്ലെങ്കിൽ അവരുടെ ഒരു നമുറത്ത്, അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യം കൊണ്ട് എന്റെ മനസ്സ് നന്നാകും, എന്റെ ജീവിതം രക്ഷപ്പെടും, എന്റെ ആഖിറം രക്ഷപ്പെടും. അങ്ങനത്തെ ചില ആളുകളിലെ നിനക്ക് അവരെ സ്നേഹിക്കാനുള്ള തൗഫീഖ് തരണം. അതാ നമ്മൾ ദ്വാരക്കുന്നത്. അവരെ കൂടെ കൂടിയാൽ അവരെ കൊണ്ടുള്ള ഗുണം അവരുടെ ഇഷ്ടജനങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ഇവിടെ റുബയ്യ തആല അൻഹുക്ക് കിട്ടിയത്. അങ്ങനെ മമ്പുറത്തങ്ങളെ കൂടെ കൂടിയാല്, മൊഹിദ്ദീൻ ശൈഖ് തങ്ങളെ കൂടെ കൂടിയാല്, മനസ്സുകൊണ്ട് അവരോട് കൂടെ കൂടുന്നു നമ്മൾ. അവർ സാധ്യമാകുമ്പോഴൊക്കെ നമ്മൾ സിയാറത്തിന് പോകുന്നു, അവരുടെ മേൽ ഫാത്തിഹ ഓതുന്നു, അവരുടെ ദിക്റുകൾ മൗലിദുകൾ നിലനിർത്തുന്നു, അവരുടെ മേൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നു, അഥവാ അവർക്ക് വേണ്ടി അതിന്റെ സവാബിനെ ഹദിയ ചെയ്യുന്നു. ഇതുകൊണ്ടൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ നഫ്ആണ്. അള്ളാഹിന്റെ അടുത്ത് ആത്മീയമായ ഗുണം അവരിലൂടെ നമുക്ക് നേടണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.